kerala പ്രവാസി സംഘം kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയ്ക്ക് cherupuzha-യിൽ T I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
kerala പ്രവാസി സംഘം kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയ്ക്ക് cherupuzha-യിൽ T I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു. kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, kannur വിമാനത്താവളത്തോട് ചേർന്ന് ഹജ്ജ് ഹൗസ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. ജാഥയുടെ ഉദ്ഘാടനം T I Madhusoodanan MLA ജാഥ ക്യാപ്റ്റൻ പ്രശാന്ത് കൂട്ടാമ്പള്ളിക്ക് പതാക കൈമാറി നിർവഹിച്ചു.
നമ്മുടെ എല്ലാം ഒരു സ്വപ്നമായിരുന്നു kannur, മട്ടന്നൂരിലെ kannur വിമാനത്താവളം. ലോകത്തിൻ്റെ ഏതാണ്ട് 140-ലധികം രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടുകാർ പോയി ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്. നാടിൻ്റെ, നമ്മുടെ വരുമാന സ്രോതസ്സിലെ ഈ നാടിനെ പോറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വരവിൻ്റെ സാധ്യത എന്ന് പറയുന്നത് പ്രവാസികളുടെ സംഭാവനയാണ്. നിയന്ത്രണത്തിലാണ് വിമാനത്താവളങ്ങൾ. ഏറ്റവും നല്ല നിലക്ക് പ്രവർത്തിക്കുന്നതാണ് സംസ്ഥാന സർക്കാർ ഭൂമി കൊടുത്തുണ്ടാക്കിയിട്ടുള്ളതാണ് തിരുവനന്തപുരം വിമാനത്താവളം. അതാണ് കേന്ദ്ര സർക്കാർ അദാനിക്ക് വിറ്റത്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് അദാനി ഗ്രൂപ്പിൻ്റെ ജീവനക്കാരാണ് നമ്മളെ സ്വീകരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും അവിടെ ഉള്ളത്. അത് രണ്ടാം സ്ഥാനത്ത് മാത്രമുള്ളൊരു വിമാനത്താവളമാണ്. ഗൾഫ് നാടുകളിലേക്ക് വിശേഷിച്ചും ഹജ്ജ് യാത്രയിലൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രം കോഴിക്കോടാണ്. ഏറ്റവും അവസാനം ഉണ്ടായിട്ടുള്ള വിമാനത്താവളമാണ് kannur വിമാനത്താവളം. പോകുന്ന വഴിയിലെല്ലാം ആ വിമാനം അവിടെ ഇറങ്ങും. അവിടെ കുറേ മണിക്കൂർ കഴിയണം അനാഥന്മാരെ പോലെ, എന്നിട്ട് വേണം ദില്ലിയിലെത്താൻ. നേരെ ഇവിടെ ഒരു 1.5 മണിക്കൂർ അടിച്ചു പിടിച്ചാൽ മംഗലാപുരം എയർപോർട്ടിലെത്തും. അവിടെ നിന്ന് നേരെ ദില്ലിയിലേക്ക് വിമാനമുണ്ട്. കേരളത്തിൽ നിന്ന് ഈ kannur വിമാനത്താവളം ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള സൗകര്യമുള്ള വിമാനത്താവളമായിട്ടും അതിന് വേണ്ട പരിഗണന നൽകുന്നില്ല. 6 വർഷമായി ആ വിമാനത്താവളം വന്നിട്ട്. പോയിന്റ് ഓഫ് കോൾ പദവി വേണം. വൻകിട കമ്പനികളുമായി ടൈഅപ്പായി അവർക്ക് യഥേഷ്ടം വരാനും പോകാനും അവർക്ക് മറ്റു രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും സംവിധാനമുണ്ടാവണം. ഈ ഡിമാൻഡ് കഴിഞ്ഞ 4-5 വർഷമായി kerala പ്രവാസി സംഘം, kerala സംസ്ഥാന ഗവൺമെൻറ്, കേരളത്തിലെ വ്യാപാരി വ്യവസായി സമൂഹം, എല്ലാവരും ഉയർത്തുന്ന ആവശ്യമാണ്.
ആർ കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു.
അന്താരാഷ്ട്ര വിമാനം ഇവിടെ ഇറങ്ങാൻ വേണ്ടി കഴിയണം. അതാണ് പോയിന്റ് ഓഫ് കോൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അന്താരാഷ്ട്ര വിമാനം ഇവിടെ ഇറങ്ങിയാൽ വ്യാപാരം നടക്കും, അത് വ്യവസായം നടക്കും. അപ്പൊ കുറെ ഉണർവുണ്ടാവും. ഈ kannur ജില്ലയിൽ കുറെ മെച്ചപ്പെട്ട രീതിയിൽ വികസനം ഉണ്ടാവും. അതിന്റെ കാഴ്ചപ്പാടോടുകൂടിയാണ് വിമാനത്താവളം നമ്മൾ ഉണ്ടാക്കുന്നത്, എയർപോർട്ടുകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ കേന്ദ്രം അത് മുന്നിൽ കണ്ടു, കേന്ദ്രം മുന്നിൽ കണ്ടു. അങ്ങനെ വികസിക്കാൻ പാടില്ല. ഈ kannur ജില്ലയെയും kerala ത്തെയും ജനങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടി കഴിയണം. അതുകൊണ്ടാണ് ആ പോയിന്റ് ഓഫ് കോൾ അനുവദിക്കാതിരിക്കുന്നത്.
ജാഥ captain Prashanth Koottampally, vice captain EMB Abubakar, ജാഥ manager TK Rajeevan, PP Rajan, KP Sadanandan, K Sukumaran, V Prashanth Kumar, Ajitha Surendran, CP Gangadharan, Shahul Hameed, KP Sooraj, K Prakashan, A Ranjini, Nitheesh Prappoyil എന്നിവർ പ്രസംഗിച്ചു.
സംസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടിത പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് kannurലെ kerala പ്രവാസി സംഘം. ആ പ്രവാസി സംഘം ഒട്ടേറെ വിഷയങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായ വിഷയമാണ് ഇന്ന് ഉയർത്തിക്കൊണ്ടുവന്നത്. നമുക്കറിയാം, ഏറെ പ്രതീക്ഷയോടെ ഉത്തര മലബാറിൻ്റെ വികസനത്തിന് ആക്കം കൂട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ നാട്ടിലെ സകലമാന മനുഷ്യരുടെയും കൂട്ടായ്മയിലൂടെ kerala ത്തിലെ ഗവൺമെൻറ് രൂപവൽക്കരിക്കപ്പെട്ട നമ്മുടെ kannur airport ഒരുപക്ഷെ ചരിത്രത്തിൽ ഏറ്റവും വലിയ എയർപോർട്ടുകളായി മാറപ്പെടേണ്ട ഒരു സംവിധാനമാണ് kannur airport.
രാവിലെ പയ്യന്നൂരിൽ നിന്നും ആരംഭിച്ച് വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം താഴെ ചൊവ്വയിൽ സമാപിച്ചു. വാഹന പ്രചരണ ജാഥ 15-ന് കൂത്തുപറമ്പിൽ സമാപിക്കും. സമാപന സമ്മേളനം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്യും. 16 തിങ്കളാഴ്ച 10-ന് airport march MV Govindan master ഉദ്ഘാടനം ചെയ്യും.
malayoramത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.